ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്നറിയണ്ടേ? ശൈലികളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്താണ് ശൈലികൾ? idioms കേട്ടിട്ടില്ലേ? അതായത് വിശേഷാർത്ഥം സൂചിപ്പിക്കുന്ന പദച്ചേർച്ചയാണ് ശൈലികളെന്ന് പറയുക. അതായത് രണ്ട് പദങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു സമസ്തപദം കിട്ടും ഇല്ലേ? അതിന് പ്രത്യക്ഷത്തിലുള്ള അർത്ഥത്തേക്കാൾ പരോക്ഷമായ ഒരർത്ഥം, അതായത് വാച്യമായ അർത്ഥത്തേക്കാൾ വ്യംഗ്യമായ അർത്ഥം, അതായത് ഡയറക്റ്റ് മീനിങ്ങിനേക്കാൾ അർത്ഥം വേണ്ടത് എന്തിനാണ്? ഇൻഡയറക്റ്റ് മീനിന് മീനിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് ശൈലികൾ. അതിന് കുറച്ച് ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അക്കരെപ്പറ്റുക, അത് നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ? ഒരു വിഷമഘട്ടം തരണം ചെയ്യുന്നതിനാണ് നമ്മൾ അക്കരെ പറ്റുക എന്ന് പറയുക. വല്ല വിധേന ഞാനതൊക്കെ തരണം ചെയ്തു, ഒരു കണക്കിന് കര പറ്റി എന്ന് വെച്ചെന്താ? അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് സാരം. പിന്നെ വേറൊരു ശൈലി പ്രയോഗമാണ് അജഗജാന്തരം. അതായത് ഒരു വലിയൊരു വ്യത്യാസത്തെ കുറിക്കാൻ വേണ്ടി സൂചിപ്പിക്കുന്നൊരു ശൈലിയാണ്. അജം എന്നാൽ ആട്, ഗജം എന്നാൽ ആന. അപ്പോൾ ഒരു വലിയൊരു ഡിഫറൻസ്, വലിയൊരു വ്യത്യാസത്തെ കുറിക്കാൻ സൂചിപ്പിക്കുന്നതാണ് അജഗജാന്തരം. അന്യം നിൽക്കുക, ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഒരു തറവാട് അന്യം നിന്നുപോയി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് അതിൻ്റെ അർത്ഥം? അവകാശികളില്ലാതെ ആവുക എന്നാണ് അർത്ഥം. അമ്പലം വിഴുങ്ങികൾ, ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അമ്പലം വിഴുങ്ങിയാണ്, ആളൊരു അമ്പലം വിഴുങ്ങിയാണ് എന്ന് പറഞ്ഞാൽ എന്താ? മുഴുവൻ കൊള്ള ചെയ്യുക. ഒത്തിരി പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ അല്ലേ? അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ വേറൊന്നുണ്ട്, അടിക്കല്ല് മാന്തുക. എന്താണത്? അതായത് ഉന്മൂലനാശനം വരുത്തുക എന്നാണ്. ഉന്മൂലനാശം, മുഴുവനായി നശിപ്പിക്കുക. പുതിയ ശൈലികളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.